ഈ റോഡിൻ്റെ പക്കത്ത് ഇതാ ഫുള്ള് കരിങ്കല്ല് പടവ് കേട്ടോ. ഇതാണ്ടോ ഈ തെങ്ങുള്ള അവിടെ നിന്ന് ഇങ്ങോട്ട് തൊട്ടിട്ട് ഈ കരിങ്കല്ല് പടവ് full road side full round റോഡാണ്. 24 സെന്റ് എല്ലാവിധ അനുഭവങ്ങളും ഉണ്ട് ഇതിൽ. വെള്ളമൊക്കെ പറ്റാത്ത വെള്ളമാണ്, ടാങ്കാണത്. ഒരുപാട് ഫ്രണ്ടേജ് റോഡിനുണ്ട്. ഇതാണ്ടോ ഞാൻ ഒരറ്റം മുതൽ കാണിച്ചു തരാം. മാവ്, പ്ലാവ്, തെങ്ങ്, എല്ലാവിധ അനുഭവമുള്ളത്. നിറയെ വീടുള്ള ഏരിയ. ഒരു വീട് വെക്കേണ്ട ആളുകൾക്ക് സുഖമാണ്. ഇവിടേക്ക് ഈ ഭാഗത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നിറയെ വീടുകളുള്ള ഏരിയയാണ്. ഇതാണ്, ഇതൊക്കെ നിറയെ വീടാണ്. ഇതല്ലോ, ഇതൊക്കെ വീട് വെക്കാൻ വേണ്ടി പ്ലോട്ട് ചെയ്ത സ്ഥലമാണ്. ഇതിൻ്റെ നമ്മളെ ഓപ്പോസിറ്റ് എന്താ നമ്മുടെ ഈ സ്നേഹമതിലിന് കഴിഞ്ഞിട്ട് ഈ കരിങ്കല്ല് പടവ് ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഫ്രണ്ടേജാണ് കേട്ടോ. തെങ്ങുകളുണ്ട്, പ്ലാവുണ്ട്, മാവുണ്ട്. ഫുള്ള് റോഡ് ഫ്രണ്ടേജ് കരിങ്കല്ല്. ഇതാ ഈ മതിൽ. ഫ്രണ്ടേജ് അങ്ങനെ എടുത്ത് വന്നിട്ട് ഇതാണ് ഇതാണ് ഗേറ്റ്. വേണ്ട, ഇതാണ് തോട്ടം. ഇതിലെല്ലാവിധ അനുഭവം. ഇത് കടച്ചക്കയാണ് നിൽക്കണല്ലോ, നെല്ലിയാണ് നിൽക്കുന്നത്. പിന്നെ തെങ്ങുകൾ കണ്ടമാനുണ്ട്, അതേപോലെ പ്ലാവുണ്ട്, മാവുണ്ട്. പിന്നെ ഈ ഗേറ്റിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരുപാട് ഏരിയയാണ് കേട്ടോ. ഇതാ ഈ സ്നേഹമതിൽ വരെ. ഇവിടെ ദാ റോഡ് ഇങ്ങനെ ഒരുപാട് വീടുകളും റോഡുകളൊക്കെ ആയിട്ട് കിടക്കണം കേട്ടോ. ഇതാണ്ടോ അതിൻ്റെ ഈ ഉൾഭാഗത്തൊക്കെ വീടുകളാണ്. ഇതാണ്ടോ വീടാണത്. അതിൻ്റെ അപ്പുറത്ത് കിടക്കണത് നമ്മളെ തൊട്ട മുമ്പ് കിടക്കുന്നത് പ്ലോട്ട് ചെയ്ത ഭൂമിയാണ്. ഞാനിത് റിവേഴ്സ് എടുത്തിട്ട് ഇതിൻ്റെ ഫുള്ള് ഫ്രണ്ടേജ് ഒന്ന് കാണിച്ചു തരാം, നോക്കി.
ഇതാണ് മുതൽ. കണ്ടോ, ഇത് റോഡാണ്. ഒരുപാട് ഫ്രണ്ടേജ് ഉണ്ട് കേട്ടോ. റൗണ്ടിൽ റോഡാണ്. ഇതുണ്ടോ, അങ്ങനെ പോയി. ഇതാണ് ഗേറ്റ്. ഇവിടെ അവസാനിച്ചു.